യൂത്ത് കോൺഗ്രസ് പൊന്നാനി മണ്ഡലം ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ആരംഭം എന്ന പേരിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് പൊന്നാനി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി സുജീറും ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റുമാരായ വി പി ജമാൽ, പ്രിൻസി, ഷാഫി, ആദർശ്, ദിൻഷാദ്, റിജാഷ്, സുഹൈർ എന്നിവർ ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങ് ആരംഭം യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ്മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് തെലങ്കാനയിലൊക്കെ ജയിച്ചപ്പോൾ സി പി എമ്മുകാരുടെ മുഖത്ത് വാട്ടം. എന്നിട്ട് അത് കൗണ്ടർ ചെയ്യാൻ അവൻ പറയുന്നത് അവൻ കേരള കോളേജ് യൂണിയൻ ജയിച്ചു, ചെയർമാൻ സ്ഥാനം ജയിച്ചു. ഒരു സംസ്ഥാനം നമ്മൾ പിടിച്ചെടുക്കുക, ഇവനിപ്പോ ഒരു കോളേജ് യൂണിയനിൽ കിട്ടിയ അത് വലിയ കാര്യമാവുക. കാരണം ഈ സംസ്ഥാനത്തും കൂടി പിണറായി വിജയന്റെ നവകേരള സദസ്സ് തിരുവനന്തപുരത്തെത്തുമ്പോഴേക്കും മതിലുകളൊക്കെ പൊളിച്ച് ജനം മുഴുവനെതിരായി ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും കൂടെ ഇവിടുത്തെ ജനങ്ങൾ അണിനിരന്നിരിക്കുന്നു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയാം. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റാണ് യു ഡി എഫിൽ ഉണ്ടായതെങ്കിൽ ഈ തവണ ഏത് സർവേ എന്ത് പറഞ്ഞാലും ഈ കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റ് കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും നേടും.
വിനു എരമംഗലം അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗങ്ങളായ അഡ്വക്കേറ്റ് എ എം രോഹിത്, ഷാജി കാളിയത്തൽ, അഡ്വക്കേറ്റ് ശിവരാമൻ, യൂസഫ് പുളിക്കൽ, ഇ പി രാജീവ്, ഹക്കീം പെരുമുക്ക്, സിദ്ദിഖ് പന്താവൂർ, ടി കെ അഷ്റഫ് എന്നിവർ സംസാരിച്ചു. താജുദ്ദീൻ പുതുവന്നാനി സ്വാഗതവും അഡ്വക്കേറ്റ് സുജീർ ഖാൻ നന്ദിയും പറഞ്ഞു. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.